അപ്പൊ ദേ നമ്മുടെ കുഞ്ഞു രാവിലെ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഋതൂസിന്റെ സൈക്കിളാണ്. ഇതിനെപ്പോഴും മുന്തിക്കൊണ്ട് നടന്ന് തട്ടിയിട്ട് നശിപ്പിക്കലാണ് നമ്മുടെ കുഞ്ഞുന്റെ പണി കേട്ടോ. പേട്ടൻ വണ്ടി തുടക്കണത് കണ്ടിട്ട് ഋതൂസിന്റെ സൈക്കിള് വെള്ളം കൊണ്ട് കഴുകാണ് നമ്മുടെ കുഞ്ഞു. എന്തൊരു ചെയ്യണ കുഞ്ഞോ? എങ്ങോട്ടാ എങ്ങോട്ടാ എങ്ങോട്ടാ? എവിടേക്ക്? ഇതാരാ വണ്ടി നാശാക്കിയത്? വണ്ടി നാശാക്കിയതാരാ? വണ്ടി നാശാക്കിയതാരാ? ആരാ വണ്ടി നാശാക്കി?
അതവനാ.
ആര്?
അവൻ.
നീയല്ലേ നാശാക്കിയത്?
അല്ലല്ല.
അതെ അതെ. വണ്ടി എടുക്കട്ടെ?
വേണ്ട.
ആ.
ഞാൻ വണ്ടി കളിക്കാനു.
ഏ?
അപ്പൊ അവള് വണ്ടി പോയി.
എന്നിട്ട് ചെയ്യണേ? ഏ, എന്തിട്ട് ചെയ്യണേ?
വണ്ടി.
വണ്ടി കഴുകേ? ഇങ്ങനെയാണോ വണ്ടി കഴുകണേ? ഇങ്ങനെയാണോ വണ്ടി കഴുകുക?
ചേട്ടൻ വണ്ടി കഴുകുന്നു. എന്നോട് ഇങ്ങനെയല്ല.
കഴുകി കഴുകി വണ്ടി ഇല്ലാണ്ടാക്കോ?
ഇല്ലില്ല.
ഏ, എന്തിട്ട് ചെയ്യണേ കുഞ്ഞാ? അച്ഛയോട് പറഞ്ഞു കൊടുക്കണാ? ഏട്ടാ, ദേ കുഞ്ഞിവിടെ കുറുമ്പ് കാണിക്കണ കേട്ടാ. ഏട്ടാ, കുഞ്ഞിനെ കുറുമ്പുണ്ടാ നിനക്ക്?
ഇല്ല.
ഏ? എന്താണ്?
അങ്ങോട്ട് പോണ, അങ്ങോട്ട്.
എങ്ങോട്ട്? ഏ?
അങ്ങോട്ട്. അയ്യാ.
എന്ത് പണിയാ ചെയ്യണേ? എന്ത് പണിയാ ചെയ്യണേ?
ഒന്നും പറ്റില്ല.
ഏ?
ഒന്നും പറഞ്ഞിട്ടില്ല.
ആരാ വണ്ടി ഓൺ ചെയ്തിട്ടത്? ആരാ അച്ഛനെ വണ്ടി ഓൺ ചെയ്തിട്ടത്?
അവൻ.
നീയല്ലേ?
അല്ലല്ല.
വണ്ടിയുടെ ലൈറ്റൊക്കെ കത്തി കിടക്കണ്ടല്ലോ, ആരാ അത്?